നിലമ്പൂരിൽ സസ്പെൻസ് നിലനിർത്തി എൽ ഡി എഫ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വെള്ളിയാഴ്ചയുണ്ടാകും. പി ഷബീർ, ഷെറോണ റോയ്, തോമസ് മാത്യു എന്നിവരാണ് പരിഗണനയിലുള്ളത്. മുഖ്യമന്ത്രി ഞായറാഴ്ച നിലമ്പൂരിലേക്കെത്തും. നിലമ്പൂരിൽ സി പി ഐ എമ്മിനെതിരെ വർഗീയ ശക്തികളുടെ മഴവിൽ സഖ്യമാണ് രൂപപ്പെട്ടതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. എം വി ഗോവിന്ദന്റെ വാക്കൊന്ന് കേൾക്കാം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നലെ തന്നെ പറഞ്ഞതുപോലെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെല്ലാം ആലോചിച്ച് മിക്കവാറും മുപ്പതാം തീയതി പ്രഖ്യാപിക്കാൻ കഴിയുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായൊരു വിജയമായിരിക്കും. അപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. ആ വോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു വിജയം നടത്താൻ നേടാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ ഈ ഇത് മാത്രമല്ല, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം, അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം, കേരളത്തിൽ വീണ്ടും മൂന്നാം ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് എന്ന രീതിയിലുള്ള തുടർച്ച ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇതാ കുറച്ചു കഴിഞ്ഞാൽ നാലു മണിക്കൊക്കെ പഞ്ചായത്ത് കൺവെൻഷനിലേക്ക് കടക്കുകയാണ്. ഇടതെന്താണ് കരുതുന്നത്? ഒരു പേരിലേക്ക് എത്തണ്ടേ? അത് എപ്പോഴെത്തും? മറ്റൊന്ന്, ഈ അൻവറും യു ഡി എഫും ഒക്കെ തമ്മിൽ നടക്കുന്ന ഒരു കാര്യങ്ങൾ, ഇതിലൊന്നും ഞങ്ങളില്ലേ, ഞങ്ങൾ കരക്കിരുന്ന് കണ്ടോളാമേ എന്നൊരു മൂഡാണോ ഇടത് മൊത്തത്തിൽ ക്യാമ്പുകൾക്കുള്ളത്? മറ്റൊന്ന്, ഈ എം വി ഗോവിന്ദന്റെ പ്രതികരണം, അതിനെ കൂടി നമ്മൾ എങ്ങനെ നോക്കിക്കാണണം സാനിയോ?
റോഷ്നി, അതായത് ഈ ഇപ്പോൾ റോഷ്നി പറഞ്ഞതുപോലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൺവെൻഷനുകളൊക്കെ നടക്കുന്നു. ഇതേപോലെ തന്നെ എൽ ഡി എഫിന്റെ കൺവെൻഷനുകളും പരിപാടികളും വീട്ടുമുറ്റ സദസ്സുകളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷെ സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളത് മാത്രമേ അവർ പറയുന്നത്. സ്ഥാനാർത്ഥിയെ മുഖ്യമന്ത്രി അനൗൺസ് ചെയ്യും, മുഖ്യമന്ത്രി ഒന്നാം തീയതി വരും, ആ പരിപാടിയിൽ അനൗൺസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. മുപ്പതാം തീയതി സെക്രട്ടേറിയറ്റ് നടക്കുമ്പോൾ അന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനുശേഷം സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ യുദ്ധം വരുന്നതിന്, പഹൽഗാമിൽ ആക്രമണം ഒക്കെ ഉണ്ടാവുന്നതിന് മുൻപ് ഇടതുമുന്നണി എല്ലാ അസ്ത്രങ്ങളും ഒരുക്കി വെച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് യുദ്ധം വരികയും പിന്നീട് ഇലക്ഷൻ ഉണ്ടായേക്കില്ല എന്നൊരു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് പിന്നീട് വീണ്ടും നേതാക്കന്മാരൊക്കെ നാടുകൾ അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷെ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ചുമതലയുള്ള എല്ലാ സംസ്ഥാന സമിതി അംഗങ്ങളും സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഒക്കെ ഇവിടെ വീണ്ടും എത്തുകയും ഓരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇരുപത്തി മൂന്ന് സംസ്ഥാന സമിതി അംഗങ്ങൾക്കും അതുപോലെ ഉള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുമാണ് ഇപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്. അവരെല്ലാവരും എല്ലാ പഞ്ചായത്തുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. വീട്ടുമുൻ വീട് വീട്ടുകൾ വീടുകളിൽ കയറി ഇറങ്ങുന്നുണ്ട്, അതുപോലെ വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും സെക്ര സ്ഥാനാർത്ഥി സെക്രട്ടേറിയറ്റിന് ശേഷമായിരിക്കുമെന്ന് മാത്രം. അതേസമയം റോഷ്നി സൂചിപ്പിച്ചതുപോലെ ഈ അൻവറിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ പ്രശ്നം കളത്തിലിരുന്ന് കളത്തിലിറങ്ങി കാണേണ്ടതില്ല എന്നാണോ എൽ ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മളിതിൽ ഇടപെടേണ്ടതില്ല എന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ ഒരു തീരുമാനമെന്ന് പറയുന്നത്. അതേസമയം ഈ നീക്കങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായി തന്നെ എൽ ഡി എഫ് കാണുന്നുമുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ എങ്ങനെയാണ് എൽ ഡി എഫിന് അനുകൂല ഘടകങ്ങളായി തീരാൻ പോകുന്നത് എന്നുള്ള തരത്തിലേക്കാണ് എൽ ഡി എഫ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരിക്കൽ തങ്ങളുടെ സ്വന്തമായിരുന്ന, തങ്ങളുടെ ആളായിരുന്ന, അല്ലെങ്കിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്ന, തങ്ങളുടെ തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ മറ്റൊരു മുന്നണിയിലേക്ക് പോയി അവിടെ എടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനെയൊക്കെ കാര്യമായി തന്നെയാണ് എൽ ഡി എഫ് കാണുന്നത്. ഇതൊക്കെയും എൽ ഡി എഫിന് അനുകൂല വോട്ടുകളായി മാറുമോ എന്നുള്ള എന്നുള്ള തരത്തിലാണ് എൽ ഡി എഫ് ആലോചിക്കുന്നത്. മറ്റൊന്ന് എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയെ കുറിച്ചുള്ളതാണ്. എം വി ഗോവിന്ദൻ പറയുന്നത് എല്ലാ മുന്നണി മറ്റു മുന്നണികളെല്ലാം എല്ലാം കൂടി ഇടതിനെതിരെ ഒരു മഴവിൽ സഖ്യമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഉള്ള ഒരു പ്രതികരണം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കി ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കേണ്ട ഒരു ഒരു ഗതികേടുണ്ടാവില്ല. മാത്രവുമല്ല അൻവറിന്റെ എഫക്റ്റ് ഉണ്ടോ എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയും അൻവർ അൻവറിനെ യു ഡി എഫ് എടുത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനൊന്നും മറുപടി ഇല്ലാത്ത തരത്തിലേക്ക്, അതൊന്നും ഞങ്ങൾ പറയേണ്ട കാര്യമല്ല എന്ന തരത്തിലേക്കായിരുന്നു എം വി ഗോവിന്ദൻ പോകുന്നുണ്ടായിരുന്നത്. ഏതായാലും ഒന്നാം തീയതി മുഖ്യമന്ത്രി കൺവെൻഷന് എത്തുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനായി ഒരു ഒരു മേൽനോട്ടം അല്ലെങ്കിൽ അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഇടതുപക്ഷം നടത്തുന്നത്. ഏതായാലും വെള്ളിയാഴ്ച തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്നുള്ള കാര്യമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഡിവൈഎഫ്ഐ നേതാവ് പി ഷബീറോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയോ അല്ലെങ്കിൽ തോമസ് മാത്യു ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോഴും പി ഷബീറിനൊരു മേൽക്കൈ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. രോഷ്നി.
സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്. സാനിയോ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയുടെ ആ ഒരു പേര് ഇല്ലെന്നേ ഉള്ളൂ, പാർട്ടി സജീവമായി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, യു ഡി എഫും അൻവറും തമ്മിൽ നടക്കുന്നത് കളത്തിലിറങ്ങാതെ കരക്കിരുന്ന് കാണാനാണ് എൽ ഡി എഫ് ഇപ്പോൾ ക്യാമ്പുകളുടെയൊക്കെ ഒരു മൂഡ്. അപ്പോൾ അവർ അതിൽ തുടരുന്നു.